നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് തമിഴ്നാട് സർക്കാർ നീലഗിരി ജില്ലയിലേക്കുള്ള പ്രവേശനത്തിന് ഏർപ്പെടുത്തിയ ഇ-പാസ് സംവിധാനം കാരണം ടൂറിസ്റ്റുകൾ ഊട്ടി യാത്ര ഒഴിവാക്കുന്നതായി വ്യാപാരികൾ. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് തമിഴ്നാട് സർക്കാർ ഇ-പാസ് നിർബന്ധമാക്കിയത്.
മെയ് 7 മുതലാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് ഇ-പാസ് നിർബന്ധമാക്കിയത്. ജൂൺ 30 വരെയും പിന്നീട് സെപ്റ്റംബർ 30 വരെയും നീട്ടി. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡിസംബർ 30 വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. നീലഗിരി ജില്ലയുടെ പ്രവേശന കവാടങ്ങളിലെല്ലാം ഇ-പാസ് പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇ-പാസ് ഇല്ലാതെ വരുന്ന യാത്രക്കാർക്ക് നീലഗിരി അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ ജീവനക്കാർ ഓൺലൈൻ വഴി പാസ് എടുത്തു നൽകുന്നുണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ അതിർത്തിയിൽ വാഹനത്തിരക്കേറെയാണ്. വഴിയിൽ കെട്ടിക്കിടക്കേണ്ടി വരുന്നതിനാൽ ഊട്ടിയിലേക്കുള്ള പല ടൂറിസ്റ്റുകളും മൈസൂർ, മുതുമല, ബന്ദിപ്പൂർ എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് റൂട്ട് മാറ്റുകയാണ്. ഇത് ഊട്ടി കേന്ദ്രീകരിച്ചുള്ള വ്യാപാര മേഖലയെ കാര്യമായി ബാധിച്ചതായി ഊട്ടിയിൽ 40 വർഷത്തോളമായി ഹോട്ടൽ ബിസിനസ് ചെയ്തു വരുന്ന മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ നിത്യസത്യൻ പറഞ്ഞു.
ഒരു വർഷം ഇവിടെ വന്നു പോകുന്ന സഞ്ചാരികൾ എന്ന് പറയുന്നത് 35 ലക്ഷം പേരാണ് ഇവിടെ വന്നു പോകുന്നത്. അതിൽ നമ്മൾ, ഇത് ഗവൺമെൻറ്റിൻ്റെ കണക്കാണ്, ഏകദേശ കണക്ക്. അതിൽ 60% വരുന്നതും കേരളത്തിൽ നിന്നാണ്, മലയാളികളായിട്ടുള്ള ടൂറിസ്റ്റുകളാണെന്നാണ് നമ്മളുടെ അറിവ്. അത് കൂടാതെയും കണക്കിന് അപ്പുറമുള്ളവരുമുണ്ട്. ഇപ്പോൾ ഈ ഇ പാസ് വന്നതിന് ശേഷം, ഇ പാസിൻ്റെ ഒരു സംവിധാനം വന്നതിന് ശേഷം നമ്മളുടെ ഓരോ ബിസിനസ് മേഖലകളിലും 60% ബിസിനസ്സിൻ്റെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതെവിടെ പോയി നമുക്ക് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കോട്ടേജ് ആണെങ്കിലും പല ഹോട്ടലുകളാണെങ്കിലും ഇവിടെ എടുത്ത് നടത്തുന്നത് ലീസ് സംവിധാനത്തിലാണ്. ഈ ലീസ് സംവിധാനത്തിൽ നിരവധി ലക്ഷങ്ങൾ മുടക്കിയാണ് ഇവിടെയുള്ള ആളുകൾ, തമിഴായാലും കർണാടക ആളുകളായാലും മലയാളികളായാലും മറ്റുള്ള സ്റ്റേറ്റിലെ ആളുകളായാലും നിരവധി പൈസ മുടക്കിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 60 ശതമാനത്തിൻ്റെ ഇടിവ് വരുന്നു എന്ന് പറയുന്നത് അത് ഏത് തരത്തിൽ നിലനിൽക്കാൻ പറ്റും? ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ചില മുതിർന്ന അല്ലെങ്കിൽ ചില അധികാരികൾ, ചില സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വന്നു പോകുമ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ഒരു ഇ പാസ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അവർ വരുമ്പോൾ സൈറണിട്ട ആൾക്കാരാണ് വരുന്നത്. അവർ വരുമ്പോൾ റോഡ് ഫ്രീ ആയിരിക്കണം. ആയിക്കോട്ടെ, നമ്മൾ പറയുന്നത് ഇവിടെ ജീവിക്കുന്ന സാധാരണ ആളുകളുണ്ട്. ആട്ടോ ഓട്ടി ജീവിക്കുന്ന, ഒരു ദിവസം കിട്ടുന്ന 500 രൂപയാണ്. ആ ആട്ടോക്കാരനിപ്പോൾ ആട്ടോ ഓടിക്കാൻ പറ്റുന്നില്ല. ടൂറിസ്റ്റുകളുടെ വരവ് കുറഞ്ഞു. അപ്പോൾ ഊട്ടിയെ സംബന്ധിച്ച് 4 മാസം മഴയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് സീസണാണ് ഇവിടെയുള്ള ആളുകൾക്ക് സാമ്പത്തികമായി ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ സന്ദർഭങ്ങളിൽ ആ മെച്ചം എന്ന് പറയുന്നത് ഈ സീസൺ സമയമാണ്. ആ സമയങ്ങളിലാണ് ഇ-പാസ് ഏറ്റവും സ്ട്രിക്റ്റായി കൊണ്ടുവരുന്നത്. അത് തീർച്ചയായിട്ടും അപലപനീയമാണ്. ഞാൻ മലയാളി അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. കഴിഞ്ഞ 45 വർഷത്തിന് മുകളിലായി ഇവിടെ ജീവിക്കുന്ന ആളാണ്. മലയാളി അസോസിയേഷൻ എന്ന് പറയുന്നത് 90 വർഷം പഴക്കമുള്ള ഒരു അസോസിയേഷനാണ് ഇവിടെ. ലോകത്തിൽ തന്നെ മലയാളി അസോസിയേഷനിൽ രണ്ടാമത്തെ മലയാളി അസോസിയേഷനാണ് നമ്മളുടെ ഊട്ടി മലയാളി അസോസിയേഷൻ.
ഇ-പാസ് ഏർപ്പെടുത്തിയതോടെ സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം 60% സഞ്ചാരികളുടെ കുറവുണ്ടായതായി നിത്യസത്യൻ പറയുന്നു. ടൂറിസം മേഖല മാത്രമല്ല, അനുബന്ധ മേഖലകളും വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ലോഡ്ജുകൾ, ടൂറിസ്റ്റ് ഹോമുകൾ, ക്വാർട്ടേഴ്സുകൾ, taxi, auto, tourism guide, travels തുടങ്ങിയവയെല്ലാം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ ഊട്ടിയിൽ വർഷത്തിൽ 35 ലക്ഷത്തോളം സഞ്ചാരികളാണ് സന്ദർശകരായി വന്നിരുന്നത്. ഇ-പാസ് നിർബന്ധമാക്കിയതോടെ 15 ലക്ഷത്തോളമായി ചുരുങ്ങി. പ്രതിസന്ധി രൂക്ഷമായതോടെ വ്യാപാരി സംഘടനകളും മറ്റ് മേഖലകളിലുള്ളവരും സംയുക്തമായി തമിഴ്നാട് മുഖ്യമന്ത്രിയെ കണ്ട് ഇ-പാസ് സംവിധാനം ഒഴിവാക്കി കിട്ടാനുള്ള ശ്രമത്തിലാണ്. വിഷയത്തിൽ കോടതി ഇടപെട്ടതിനാൽ സർക്കാരിന് എത്ര കണ്ട് ഇടപെടൽ നടത്താനാവുമെന്ന് നിശ്ചയമില്ല. വാഹനങ്ങളുടെ ആധിക്യമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയാണ് വേണ്ടതെന്നാണ് വ്യാപാരികളുടെ പക്ഷം. വലിയ ടൂറിസം കേന്ദ്രമായ ഊട്ടിയിലേക്ക് സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്താതെ റോഡുകളും പാർക്കിംഗ് സൗകര്യങ്ങളും ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തി ഗതാഗത തടസ്സം ഒഴിവാക്കാനാവുമെന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള നിവേദനത്തിൽ വ്യാപാരി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂസ് ഡെസ്ക് സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.